തുളുനാടൻ മണ്ണിലെ നാടുവാഴിത്വത്തിൻ്റെ ചരിത്ര ശേഷിപ്പുകളായി ശവകുടീരങ്ങളായ ദൂപെകൾ വയലുകളിൽ ഇന്നും അവശേഷിക്കുന്നു. കാസർഗോഡ് ആദൂർ വില്ലേജിലാണ് ദൂപെ അഥവാ ഗോരികളെന്ന പേരിലുള്ള നിർമ്മിതികൾ ചരിത്ര കൗതുകമായി ബാക്കി നിൽക്കുന്നത്.
വയലുകളിൽ കാണുന്ന സമചതുര സ്തംഭാകൃതിയിലുള്ള നിർമ്മിതികൾ പുതുതലമുറയ്ക്ക് കൗതുക കാഴ്ചയാണ്. എന്നാൽ ചരിത്ര പ്രാധാന്യമുള്ള ശവകുടീരങ്ങളാണ് ഇവയെന്ന് അധികമാർക്കും അറിയില്ല. തുളുനാടൻ മണ്ണിൽ 17-ാം നൂറ്റാണ്ടിൽ കുമ്പളസീമയിൽ നിന്ന് ഭരണം പിടിച്ചെടുത്ത ബല്ലാക്കൻ വിഭാഗക്കാരായ നാട്ടുരാജാക്കന്മാരെ സംസ്കരിച്ച ഇടങ്ങളിലാണ് ദൂപ്പകൾ അഥവാ ഗോരികളെന്നറിയപ്പെടുന്ന കുടീരങ്ങൾ നിർമ്മിച്ചിട്ടുള്ളത്. ആദൂർ വില്ലേജിലെ മല്ലാവര ക്ഷേത്രത്തിന് സമീപത്തെ വയലിലായി 4 ഗോരികൾ ഇന്നും കാണാം. മുകൾ ഭാഗം താഴികക്കുടാകൃതിയിൽ നിർമ്മിച്ചിട്ടുള്ള ദൂപ്പയുടെ മധ്യത്തിൽ വായു സഞ്ചാരത്തിനായി 5 ഇഞ്ച് വിസ്തീർണമുള്ള ദ്വാരങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്.
കുമ്പളസീമയിൽ നിന്നും ഈ പ്രദേശം പിടിച്ചടക്കിയ ബല്ലാക്കന്മാരെന്നറിയപ്പെടുന്ന സമുദായത്തിൽപ്പെട്ട നാടുവാഴികൾ ഇവിടെ ഭരിക്കുകയുണ്ടായി. അതിന് പ്രതീകമായിട്ടാണ് ഈ നെൽവയലിൽ തന്നെ അവരുടെ മരണശേഷം അവരുടെ അന്ത്യവിശ്രമ കേന്ദ്രമായിട്ട് നടത്തിയിട്ടുള്ളത്. ഇതുപ്പകളുടെ നിർമ്മാണം നോക്കുകയാണെങ്കിൽ സമചതുര സ്തംഭാകൃതിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്.
ഇത് ഒരു 100-300 400 വർഷം പഴക്കമുണ്ടാവും. ഇനി കന്നഡത്തിൽ ഗോരി എന്നറിയൂ, സമാധി എന്നറിയൂ. 100-300 വർഷത്തിൻ്റെ പഴക്കമുണ്ടാവും ഇനി.
മരണമടഞ്ഞ നാട്ടുരാജാക്കന്മാരുടെ ചിതാഭസ്മത്തിന്മേലാണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്. 300 വർഷത്തിലേറെ പഴക്കമുള്ള ദൂപ്പകളാണ് ബല്ലാക്കന്മാരുടെ അപ്രമാദിത്വത്തിന്റെ അടയാളപ്പെടുത്തലായി കാറടുക്ക ഗ്രാമപഞ്ചായത്തിലെ വയലുകളിൽ ഇന്നും ബാക്കി നിൽക്കുന്നത്. Amrita News, Kasaragod.